മാത്സ് ചെയ്ത് സമയം പോയി. അങ്ങനെ 70 എബോ ഒക്കെ മേടിക്കുന്നവരും ഉണ്ടാവും. മെയിൻസ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു. Welcome back to my channel B&B PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം degree Prelims രണ്ട് സ്റ്റേജുകളിലായിട്ട് എക്സാം നടത്തിയിരുന്നു. ഇന്നലെയായിരുന്നു രണ്ടാമത്തെ സ്റ്റേജിൻ്റെ എക്സാം എന്ന് പറയുന്നത്. എനിക്ക് ഇന്നലെയായിരുന്നു എക്സാം. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് എക്സാം പൊതുവെ ഫസ്റ്റ് സ്റ്റേജിനെ അപേക്ഷിച്ചിട്ട് ഇത് കുറച്ച് ഈസി ആയിട്ട് തോന്നി. ആ ഈസി എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മളൊരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴത്തേക്കിന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതത്ര ഈസി അല്ല. എന്നിരുന്നാൽ പോലും ഫസ്റ്റ് സ്റ്റേജിനെ അപേക്ഷിച്ച് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണിത്. ഇതിനകത്ത് നമുക്ക് പ്രിലിംസ് ആയതുകൊണ്ട് തന്നെ 1.25 മണിക്കൂറാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. ആ ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂർ നമുക്ക് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ ഫ്രണ്ട് പേജ് ഒന്ന് വായിച്ച് നോക്കാനൊക്കെ ആയിട്ടാണ് തരുന്നത്. കൂൾ ഓഫ് ടൈം പിന്നെ സൈൻ ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഫുള്ളൊന്നും വായിച്ചു നോക്കിയില്ല കേട്ടോ. എന്നാലും ഇതിനകത്ത് നല്ല കടുപ്പിച്ച് എഴുതിയേക്കുന്ന ആ 2-3 സെൻറ്റൻസുകളൊന്ന് വായിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് എഴുതിയിരുന്നത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും തർജ്ജമയിൽ അർത്ഥത്തിലും തർജ്ജമയിലും സംബന്ധിച്ച സംശയങ്ങളുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ മാത്രമാണ് നമ്മൾ നോക്കുക എന്നുള്ളത് ആധാരമാക്കുന്നതെന്ന്. അത് ഞാൻ വായിച്ചു. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിനോ ഡിഗ്രി മെയിൻസിനോ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിരുന്ന ഒരാളല്ല. അപ്പോൾ ഇത്തവണ ഞാനത് കണ്ടു. അങ്ങനെ ഇരിക്കട്ടെ, പിന്നെ അതിൻ്റെ കാര്യം പറയാം. പിന്നെ ഇതിൻ്റെ ടൈം എന്ന് പറയുമ്പോൾ 1.25, നേരത്തെ പറഞ്ഞ പോലെ എക്സാം ഹാളിൽ ഒരു ക്ലോക്ക് ഇല്ലാത്തതെന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ അതൊരു കുഴപ്പം പിടിച്ച കാര്യമാണ്. നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും, നമുക്ക് ഹാൾ ടിക്കറ്റും ID കാർഡും അതേപോലെ പേനയും മാത്രമാണ് നമ്മൾ അകത്തോട്ട് കയറ്റുന്നത്. പക്ഷേ ഒരു വാച്ച് പോലും ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ വാച്ച് ഉണ്ടായിരുന്നു, നമുക്ക് ടൈം നോക്കി നോക്കി എഴുതായിരുന്നു. പക്ഷേ എക്സാം ഹാളിൽ ഇപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എക്സാം ഹാളിൽ ഒരു ക്ലോക്ക് വെച്ചാൽ നമുക്കത് നോക്കിയിട്ട് ടൈം എന്താ മാനേജ് ചെയ്ത് എഴുതാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മാത്സ് ചെയ്ത് തീർക്കാനുള്ള സമയം കിട്ടിയില്ല. അതൊരു വിഷയമാണ്. അത് സ്റ്റേജ് 1 ആയിക്കോട്ടെ 2 ആയിക്കോട്ടെ, ഈ ഡിഗ്രി പ്രിലിംസിനൊക്കെ വരുന്ന ഡിഗ്രി മെയിൻസിനും ഒക്കെ വരുന്ന ഒരു കാര്യമാണ് സമയം തികയാതെ വരുന്നതെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഫസ്റ്റ് സ്റ്റേജിനെ അപേക്ഷിച്ച് ഫസ്റ്റ് സ്റ്റേജ് ക്വസ്റ്റ്യൻ തന്നെ വായിക്കുമ്പോഴത്തേക്കിന് കുറേ സമയം അങ്ങ് പോവും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ക്വസ്റ്റ്യൻ വായിച്ച് സമയം പോകുന്ന ഒരു കേസില്ല. ഇവിടെ മാത്സ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, കുറച്ചധികം സമയം എടുക്കും.
അത് മാത്രമേ ഉള്ളൂ സമയത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. മാത്സ് ചെയ്ത് സമയം പോയി, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ GK പാർട്ടും ഫുള്ള് നമുക്ക് അത് വേഗം വായിച്ച് ഈസി ആയിട്ട് ലളിതമായിട്ട് വായിച്ച് എടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എന്നാലും എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ അടിക്കും, ഏതായിരിക്കും ശരി, നമുക്ക് ക്യാൻസൽ ചെയ്ത് ഓപ്ഷൻ ക്യാൻസൽ ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എക്സാം ഹാളിലിരിക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് ആയാലും സെക്കൻഡ് സ്റ്റേജ് ആയാലും ഒരേപോലെ കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു പ്രഷറുണ്ടല്ലോ, ഇത്ര സമയത്തിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു പ്രഷർ തലയിലിരിക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ശരിക്കുള്ള ഉത്തരം കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. കൂളായിട്ട് പോയി എഴുതുവാണെങ്കിൽ ആ ഒരു വിഷയം വരത്തില്ല. പിന്നെ മാത്സ് ചെയ്യാനുള്ള സമയത്തിന് മാത്രമേ ഉള്ളൂ ഒരിത്. അത് വീട്ടിലിരുന്ന് എക്സാമുകൾ ചെയ്ത് ചെയ്ത് ശീലമാണ്. മാത്സ് ഒരുപാട് ചെയ്ത് ശീലമാവുന്നവർക്ക് അത് കുഴപ്പമില്ല, വേഗം വേഗം കിട്ടിക്കോളും. പിന്നെ ഇതിനകത്തൊരു കാര്യം പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞില്ലയോ, ഇതിനകത്ത് ഈ ഒരു പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ എന്താണ് അർത്ഥവും തർജ്ജമയും ഇംഗ്ലീഷ് ആധാരമാക്കിയിട്ടാണ് എടുക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ എനിക്ക് സി കോഡായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതിനകത്ത് 62-ാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. കേന്ദ്ര സംസ്ഥാന തർക്കം തീർപ്പാക്കൽ സുപ്രീം കോടതിയുടെ ഏത് അധികാര പരിധിയിൽ വരുന്നതാണ്? എനിക്ക് ജസ്റ്റ് അതിൻ്റെ ഓപ്ഷൻ കണ്ടപ്പോഴത്തേക്കിന് ഒറിജിനൽ അധികാര പരിധി എന്ന് കണ്ടപ്പോഴത്തേക്കിന് ഒരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് നോക്കി, തനതധികാരമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് അതെന്തോ ഒരു ഡൗട്ട് വന്നപ്പോഴത്തേക്കിന് എന്തോ ഞാനതിൽ നോക്കി കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ഇംഗ്ലീഷിൽ തന്നിരിക്കുന്ന എയും സിയും malayalam അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ ഇത്രയും 62 ചോദ്യം ചെയ്തു വന്നപ്പോഴത്തേക്കിന് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്നുവെച്ചാൽ ബാക്കിയുള്ള ഓപ്ഷനും ഇതുപോലെ അങ്ങാണോ ആണോ എന്നൊരു ഡൗട്ട് അത്രയും വന്നപ്പോഴത്തേക്കിന് ആയിപ്പോയി. പിന്നെ നമുക്ക് പോയി നോക്കി ഓപ്ഷൻ എല്ലാം കറക്റ്റാണോ കറപ്പിച്ചത്, ഇംഗ്ലീഷിലും കൂടെ പോയി നോക്കാനുള്ള സമയം ഇല്ലായിരുന്നു. എന്നാലും അത് മനസ്സിൽ കിടക്കുമായിരുന്നു. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് എളുപ്പമായിട്ടാണ് തോന്നിയത്. നമ്മുടെ പണ്ടത്തെ പോലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഈ ട്രെയിനിൻ്റെ ക്വസ്റ്റ്യനും പിന്നെ കുറേയൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അതേപോലെ malayalam എനിക്ക് സർവം ആത്മാവായി കരുതുന്ന അത് മാത്രം ഒരു എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഡൗട്ടായിട്ട് തോന്നിയത്.
ബാക്കിയൊക്കെ malayalam വും നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, തെറ്റിക്കാതെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ പിന്നൊരു കാര്യം എന്ന് പറയാൻ വന്നത്, സ്റ്റേജ് 1-ന്റെ എക്സാം എന്ന് പറയുന്നത് മെയ് 24-ാം തീയതിയായിരുന്നു. അത് ഭയങ്കര ടഫുള്ള ഒരു എക്സാം ആയിരുന്നു. പക്ഷേ സ്റ്റേജ് 2 എന്ന് പറയുന്നത് ജൂൺ 28-ാം തീയതിയായിരുന്നു, ഒരു മാസം കഴിഞ്ഞ്. അപ്പോൾ ആ ഒരു എക്സാമിന്റെ ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ എക്സാം പുറത്തു നിന്ന്, എനിക്ക് എക്സാം ഇല്ലായിരുന്നെങ്കിൽ പോലും ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് നമുക്കത് വായിക്കാൻ പോലും തോന്നാത്ത ഒരു ക്വസ്റ്റ്യൻ, അത്രയ്ക്ക് എന്താ ക്വസ്റ്റ്യൻ വായിച്ച് സമയം പോകുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതിനങ്ങനില്ല. ഇതും പക്ഷെ എക്സാം ഹാളിലിരുന്ന് നമ്മൾ ആ ഒരു ടെൻഷനിലൂടെ ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ടൈം എടുക്കുന്ന പോലെ തോന്നും. പിന്നെ ഇത് ഡിഗ്രി ലെവൽ പ്രിലിംസിന് എന്താ ആ ഒരു ലെവൽ എത്തിയിട്ടില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് പറയുന്നത്. അത് സത്യം പറയാലോ, ആദ്യത്തെ സ്റ്റേജുകാർക്ക് നല്ല ടഫായിരുന്നു. പക്ഷെ ഈ സ്റ്റേജുകാർക്കെന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നിയത് LD level അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സ്റ്റേജ് 2 എഴുതിയവർക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മാക്സിമം ഇതിനകത്ത് അങ്ങ് ഹൈ മാർക്ക് മേടിക്കുന്നവരുണ്ട്, 70 എബോ ഒക്കെ മേടിക്കുന്നവരും ഉണ്ടാവും. പക്ഷെ അത് അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് പ്രിലിംസ് ആണ്, മേടിച്ചിട്ട് കാര്യമില്ല എന്നല്ല, 70 എബോ കിട്ടിയാലും എൻ്റെ തോന്നൽ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറയുന്നത് പ്രിലിംസ് ആയതുകൊണ്ട് നമുക്കത് കട്ട് ഓഫ് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 50 എബോ ഒക്കെ മേടിച്ചവർക്ക് എന്തായാലും ഈ എക്സാം ഈ സ്റ്റേജിൽ സെക്കൻഡ് സ്റ്റേജിൽ 50 എബോ മേടിച്ചവർക്ക് എന്തായാലും മെയിൻസ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഊഹം എന്ന് പറയുന്നത്. എനിക്ക് പക്ഷേ ഒരു എന്താണ് പ്രൊവിഷണൽ ഇന്നലെ വന്നപ്പം നോക്കിയപ്പം 60 എബോ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഇതിനകത്ത് ഡിലീഷൻ വരുമെന്ന് പറയുന്നുണ്ട്. ഡിലീഷൻ മാത്സിൻ്റെ ചില ക്വസ്റ്റ്യൻസ് ഒന്നും ആൻസർ ഇല്ലാതെ ഉണ്ട്. അപ്പോൾ ഡിലീഷനൊക്കെ വരുമ്പോഴത്തേക്കിന് എന്താവുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ 60 എബോ ഉണ്ട്, അതിൽ കാര്യമില്ല. പക്ഷേ 50 എബോ കിട്ടിയവർക്ക് എനിക്ക് തോന്നുന്നു എന്തായാലും അവർ ഈ ട്രാക്കിൽ ആയവർക്കാണ് നമ്മൾ പ്രിലിംസ് ആയതുകൊണ്ട് മെയിൻസിലോട്ട് ചാൻസ് എന്തായാലും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് സ്റ്റേജുകാർ വിഷമിക്കേണ്ട, നോർമലൈസേഷൻ കിട്ടും. എന്നിരുന്നാൽ പോലും അതും ഒരു 45 എബോ ഉള്ളവർക്ക് ചാൻസ് കിട്ടുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എക്സാം മറ്റേ എക്സാമിനേക്കാളിലും എളുപ്പമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. ഓക്കെ, ടാറ്റാ.